ബംഗ്ലാദേശിൽ വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തിയ Bangladesh Nationalist Party നേതാവ് താരിഖ് റഹ്മാനെ പ്രധാനമന്ത്രി Narendra Modi ഇന്ത്യയിലേക്ക് സന്ദർശനത്തിനായി ക്ഷണിച്ചു. താരിഖ് റഹ്മാനെ കൂടാതെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയും ഇന്ത്യയിലേക്ക് പ്രധാനമന്ത്രി ക്ഷണിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച ധാക്കയിൽ നടന്ന താരിഖ് റഹ്മാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് പിന്നാലെയാണ് ലോക്സഭാ സ്പീക്കർ Om Birla പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക ക്ഷണക്കത്ത് കൈമാറിയത്. ബംഗ്ലാദേശിലെ പുതിയ സർക്കാരിന് എല്ലാവിധ ആശംസകളും നേർന്ന പ്രധാനമന്ത്രി അയൽരാജ്യത്തിന്റെ പുരോഗതിക്കായി ഇന്ത്യ ഒപ്പമുണ്ടാകുമെന്ന് ഉറപ്പു നൽകി. ബംഗ്ലാദേശിലെ സമീപകാല രാഷ്ട്രീയ പരിവർത്തനത്തിനു ശേഷം ബി എൻ പി അധികാരത്തിലേക്ക് തിരിച്ചുവരുന്നതിന്റെ അടയാളമായ പുതിയ സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ ബിർള ധാക്കയിലായിരുന്നു. പിന്നീട് അദ്ദേഹം പരിപാടിയിൽ നിന്നുള്ള ഫോട്ടോകൾ പങ്കുവയ്ക്കുകയും പുതിയ ഭരണകൂടത്തിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് പറയുകയും ചെയ്തു. ജനാധിപത്യപരവും പുരോഗമനപരവും സമഗ്രവുമായ വികസനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ബംഗ്ലാദേശിന്റെ ശ്രമങ്ങൾക്ക് ഇന്ത്യയുടെ പിന്തുണ ആവർത്തിച്ചു പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചിന് ഷെയ്ഖ് ഹസീന സർക്കാർ പുറത്താക്കപ്പെട്ടതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അല്പം വഷളായിരുന്നു. ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങളും ഹസീനയ്ക്ക് ഇന്ത്യ അഭയം നൽകിയതും ധാക്കയിൽ പ്രതിഷേധങ്ങൾക്ക് കാരണമായിരുന്നു. എന്നാൽ പുതിയ സർക്കാരിന്റെ വരവോടെ ബന്ധം സാധാരണ നിലയിലാക്കാനുള്ള നടപടികൾ ഇന്ത്യ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് നയതന്ത്ര വിദഗ്ധർ വിലയിരുത്തുന്നത്. ബംഗ്ലാദേശിന്റെയും അവിടത്തെ ജനങ്ങളുടെയും താൽപര്യങ്ങൾക്കായിരിക്കും മുൻഗണന എന്ന് താരിഖ് റഹ്മാൻ വ്യക്തമാക്കിയെങ്കിലും ഇന്ത്യയുമായി സന്തുലിതമായ ബന്ധം പുലർത്താനാണ് പുതിയ സർക്കാർ ആഗ്രഹിക്കുന്നതെന്നാണ് വിവരം. ഇടക്കാല സർക്കാർ വഴി ബി എൻ പി പ്രധാനമന്ത്രി Narendra Modi യെയും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ക്ഷണിച്ചിരുന്നു. എന്നിരുന്നാലും ഉഭയകക്ഷി ചർച്ചകൾക്കായി പ്രധാനമന്ത്രി മോദി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിനെ കാണാൻ തീരുമാനിച്ചിരുന്നു. ഇടക്കാല സർക്കാർ മുഖ്യ ഉപദേഷ്ടാവ് പ്രൊഫസർ മുഹമ്മദ് യൂനുസ് സത്യപ്രതിജ്ഞയ്ക്ക് പതിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള സർക്കാർ തലവന്മാരെ ക്ഷണിച്ചതായി ബി എൻ പി നേതാക്കൾ പറഞ്ഞു. India, China, Saudi Arabia, Pakistan, Turkey, United Arab Emirates, Qatar, Malaysia, Brunei, Sri Lanka, Nepal, മാലദ്വീപ്, ഭൂട്ടാൻ എന്നിവ ക്ഷണിക്കപ്പെട്ട രാജ്യങ്ങളിൽ ഉൾപ്പെടുന്നു. ഇത് ദക്ഷിണേന്ത്യ, പശ്ചിമേഷ്യ, തെക്കുകിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിൽ ധാക്കയുടെ സ്വാധീനത്തെ പ്രതിഫലിപ്പിക്കുന്നു. അതേസമയം ഫെബ്രുവരി പന്ത്രണ്ടിന് നടന്ന പൊതുതിരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി ഒൻപത് സീറ്റുകൾ നേടിയാണ് ബി എൻ പി അധികാരത്തിലെത്തിയത്. ബി എൻ പിയുടെ തിരിച്ചുവരവ് പതിനേഴ് വർഷത്തെ പ്രവാസ ജീവിതത്തിനു ശേഷം തിരിച്ചെത്തിയ താരിഖ് റഹ്മാൻ ഏകദേശം രണ്ട് പതിറ്റാണ്ടിനു ശേഷമാണ് തന്റെ പാർട്ടിയെ അധികാരത്തിൽ എത്തിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി അറുപത്തിയെട്ട് സീറ്റുകളുമായി മികച്ച പ്രകടനം കാഴ്ചവെച്ചപ്പോൾ നാഷണൽ സിറ്റിസൺ പാർട്ടി ആറ് സീറ്റുകൾ നേടി. എന്നാൽ എൻ സി പി സത്യപ്രതിജ്ഞാ ചടങ്ങ് ബഹിഷ്കരിക്കുകയാണ് ഉണ്ടായത്. അതേസമയം ബംഗ്ലാദേശിൽ സാധാരണഗതിയിൽ പുതിയ സർക്കാർ അധികാരമേൽക്കുന്നത് പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയിലായിരുന്നുവെങ്കിൽ ഇത്തവണ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടന്നത് പാർലമെന്റ് മന്ദിരത്തിന്റെ സൗത്ത് പ്ലാസയിലായിരുന്നു. താരിഖിനെ കൂടാതെ നാൽപ്പത്തി ഒൻപത് മന്ത്രിമാരാണ് സർക്കാരിലുള്ളത്. ഇതിൽ ഇരുപത്തിയഞ്ച് പേർ ക്യാബിനറ്റ് മന്ത്രിമാരും ഇരുപത്തിനാല് പേർ സഹമന്ത്രിമാരുമാണ്.
മന്ത്രിസഭയിലെ ഒരംഗം ഹിന്ദു മതത്തിൽപ്പെട്ടയാളാണ്. ബി എൻ പിയുടെ മുതിർന്ന നേതാവ് കൂടിയായ നിതായി റോയ് ചൗധരിയാണ് മന്ത്രിസഭയിലെ ഏക ഹിന്ദു. ഇരുപത്തിയഞ്ച് മന്ത്രിമാരിൽ പതിനേഴ് പേർ ആദ്യമായാണ് ഈ ചുമതലയിലെത്തുന്നത്. അതേസമയം ജമാഅത്ത ഇ ഇസ്ലാമിക്കും അവാമി ലീഗിനും ആധിപത്യമുള്ള ജില്ലകളിൽ നിന്നുള്ള ആരും മന്ത്രിസഭയിലില്ല. രണ്ടു പതിറ്റാണ്ടിനിടെ ഇതാദ്യമായാണ് ഒരു ബി എൻ പി നേതാവ് പ്രധാനമന്ത്രി പദത്തിലെത്തുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. മാത്രമല്ല, മുപ്പത്തിയാറ് കൊല്ലത്തിനിടെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി സ്ഥാനത്തെത്തുന്ന ആദ്യ പുരുഷൻ കൂടിയാണ് താരിഖ് റഹ്മാൻ. താരിഖിന്റെ അമ്മയായ ഖാലിദ സിയയും ഷെയ്ഖ് ഹസീനയുമായിരുന്നു തൊണ്ണൂറ്റിയൊന്ന് മുതൽ ഇങ്ങോട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിൽ ഉണ്ടായിരുന്നത്. ജമാഅത്ത ഇ ഇസ്ലാമി അധ്യക്ഷൻ ഷാഫിഖർ റഹ്മാനാണ് പ്രതിപക്ഷ നേതാവ്. N C P Citizens Party convener Nahid Islam പ്രതിപക്ഷത്തിന്റെ ചീഫ് വിപ്പാകും. അതേസമയം യാത്രയയപ്പ് പ്രസംഗത്തിൽ യുനൂസിന്റെ വിവാദ പരാമർശം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ദേശീയതയെക്കുറിച്ച് വാചാലമായ ഇരുപത്തിയഞ്ച് മിനിറ്റ് പ്രസംഗത്തിൽ ബംഗ്ലാദേശിന്റെ തുറന്ന കടൽ വഴി വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളായ സെവൻ സിസ്റ്റേഴ്സിന് വലിയ സാമ്പത്തിക സാധ്യതകൾ നൽകാൻ കഴിയുമെന്നാണ് യുനൂസ് ഊന്നിപ്പറഞ്ഞത്. ഇന്ത്യയുടെ പേര് പരാമർശിക്കാതെ സെവൻ സിസ്റ്റേഴ്സിനെ പരാമർശിച്ചത് ഇന്ത്യയെ ചൊടിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. സെവൻ സിസ്റ്റേഴ്സിനെ ഇന്ത്യയിൽ നിന്ന് വേറിട്ട ഒരു സ്ഥാപനമായി ചിത്രീകരിക്കാനുള്ള ശ്രമമായാണ് ഇത് വിലയിരുത്തുന്നത്. ബംഗ്ലാദേശിന് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾക്കും നേപ്പാളിനും ഭൂട്ടാനും സാമ്പത്തിക അഭിവൃദ്ധിക്കുള്ള വലിയ സാധ്യതകൾ നൽകാൻ കഴിയും. ഞങ്ങളുടെ തുറന്ന കടലുകൾ അതിരുകളല്ല, അവ ആഗോള സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള കവാടങ്ങളാണ് എന്നതാണ് യുനൂസിന്റെ പ്രസ്താവന. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ ബംഗ്ലാദേശിന്റെ കവാടമായി ഉയർത്തിക്കാട്ടാനുള്ള യുനൂസിന്റെ ശ്രമമായാണ് ഈ പരാമർശം വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ വർഷം ചൈനയിലേക്കുള്ള തന്റെ ആദ്യ വിദേശ സന്ദർശന വേളയിലാണ് യുനൂസ് ഈ വിഷയം ആദ്യമായി ഉന്നയിക്കുന്നത്. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ മേഖലയെ കരയാൽ ചുറ്റപ്പെട്ടതെന്ന് വിളിക്കുകയും ചൈനയോട് ഈ മേഖലയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ പരാമർശങ്ങളോട് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ബംഗ്ലാദേശിന്റെ വിശ്വസ്ത സുഹൃത്തായിരുന്ന ഇന്ത്യയെ അകറ്റി നിർത്തി ചൈനയോടും പാകിസ്ഥാനോടും അടുക്കാനാണ് നോബൽ ജേതാവ് കൂടിയായ യുനൂസ് ശ്രമം നടത്തിയതെന്ന് വിമർശനം ഉയരുന്നുണ്ട്. News desk, Keralakaumudi.